അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഹത്തായ അനുഗ്രഹം മഴ നമ്മിലേക്ക് ധാരാളമായി നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തെ നന്നായി സംരക്ഷിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. പല ആളുകളും അനാവശ്യമായ സംസാരങ്ങളിൽ മുഴുകി ആക്ഷേപങ്ങളിൽ വ്യാപൃതരായി മുന്നോട്ടു പോകുന്ന സാഹചര്യം കൂടിയാണ്. ഏതാനും ആഴ്ചകൾക്കപ്പുറം ശക്തമായ ചൂട് അനുഭവിച്ചവരായിരുന്നു നാം ഓരോരുത്തരും. പുറത്തിറങ്ങി ചെറിയ രൂപത്തിൽ കുളിര് കിട്ടിയാൽ ആശ്വാസമായിരുന്നു എന്ന് എല്ലാവരും വിചാരിച്ചിരുന്ന ഒരു സമയം. ഇപ്പോഴാണെങ്കിൽ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ മഴ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്നു. ഈ രണ്ടവസ്ഥകളെയും സംവിധാനിക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് ഈ മാറ്റങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും തന്നെ കാലാവസ്ഥയെ അല്ലെങ്കിൽ കാലഘട്ടത്തെ പഴിക്കുന്ന ഒരു സ്വഭാവം വിശ്വാസികളിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ജാഹിലിയത്തിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു അത്. അവർക്ക് എന്തെങ്കിലും നാശം അല്ലെങ്കിൽ അവർക്ക് മരണം വന്നു കഴിഞ്ഞാൽ അതെല്ലാം കാലവിപത്താണ് എന്ന നിലക്ക് അവർ വിശ്വസിക്കുകയുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ യാ ഖൈബത്ത ദഹർ, കാലത്തിൻ്റെ വിപത്ത് അല്ലെങ്കിൽ കാലത്തിൻ്റെ ഒരു നഷ്ടം എന്ന നിലക്കുള്ള പ്രയോഗങ്ങൾ പറയാൻ പാടില്ല എന്ന് പ്രത്യേകം നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. രാവും പകലും മാറ്റിമറിക്കുന്നവൻ അള്ളാഹുവാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, സാധാരണയായി നമ്മൾ പറയുന്നൊരു കാര്യം പ്രശ്നമല്ല, നല്ല മഴയായതുകൊണ്ട് എത്താൻ സാധിച്ചില്ല അല്ലെങ്കിൽ പുറപ്പെടാൻ കഴിഞ്ഞില്ല, ഇത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സംസാരമാണ്, അത് വിരോധിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ കാലത്തിലേക്ക് ചേർത്തുകൊണ്ട് ഇതെല്ലാം കാലകെടുതിയാണ്, കാലാവസ്ഥ കാരണമാണ് എന്ന നിലക്ക് പറയുമ്പോൾ അള്ളാഹു സൃഷ്ടിച്ച കാലാവസ്ഥയെ അത് മനസ്സിലാക്കാതെ കാലാവസ്ഥ തന്നെ ഒരു സൃഷ്ടാവായി മാറ്റപ്പെടുന്ന അവസ്ഥയാണ്. അവിടെ ഷിർക്ക് അതിലൂടെ കടന്നു വരും. ആ ഒരു വിശ്വാസം നമുക്കുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ കാലത്തെ പഴിക്കുന്നില്ല, പക്ഷേ ശക്തമായ ഒരു അമർഷം, ഒരു വെറുപ്പ് നമ്മൾ പ്രകടിപ്പിക്കുന്നു. ക്ഷമിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല, സഹിക്കാൻ കഴിയുന്നില്ല. അത് നിഷിദ്ധമാക്കപ്പെട്ട ഒരു കാര്യമാണ്. ആ രീതിയിലും നമ്മൾ ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കുക. അതോടൊപ്പം നല്ല മഴ കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഫളല് കൊണ്ട്, റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് മഴ കിട്ടി, മുത്തിർന ബി ഫളിലില്ലാഹി, അള്ളാഹുവിൻ്റെ ഫളല് കൊണ്ടാണ് മഴ കിട്ടിയത്, വറഹ്മത്തിഹി, അവൻ്റെ കാരുണ്യം കൊണ്ടാണ്. ജാഹിലിയത്തിലെ വിശ്വാസമായിരുന്നു ഇന്ന നക്ഷത്രം, ഇന്ന രാശി അല്ലെങ്കിൽ ഇന്ന സമയം കൊണ്ടാണ് ഇതൊക്കെ കിട്ടിയത് എന്ന നിലക്ക് അവർ പ്രചരിപ്പിച്ചിരുന്നു. അവരെ വിശ്വാസത്തിൻ്റെ ഭാഗമായിരുന്നു. അവിടെയാണ് വിശുദ്ധ ഇസ്ലാം ഇടപെട്ട് ശരിയായ ദിശ അവർക്ക് കാണിച്ചു കൊടുത്തത്. ഒരിക്കലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ, അവൻ്റെ ഔദാര്യത്തെ, അവൻ നമുക്ക് നൽകുന്ന ഫളിനെ മറ്റൊന്നിലേക്ക് ചേർത്തി ഒരു നിസാരവൽക്കരിക്കുന്ന അവസ്ഥ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ നിരന്തരമായ പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആഫിയത്ത് മാറാതിരിക്കാൻ, നിഅമത്ത് മാറാതിരിക്കാൻ, ശിക്ഷ പെട്ടെന്ന് വരാതിരിക്കാൻ, അള്ളാഹുവിൻ്റെ കോപം കിട്ടാൻ കാരണമാകുന്ന വിഷയങ്ങളിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ പല അപകടങ്ങളും പ്രശ്നങ്ങളും ഇതിൻ്റെ ഭാഗമായി മഴ ശക്തമായി വരുമ്പോൾ ഉണ്ടാകുന്നു. അതിൽ നിന്നൊക്കെ റബ്ബിനോട് നമ്മൾ കാവൽ തേടേണ്ട ഒരു സമയം കൂടിയാണ്. അതോടൊപ്പം ശുചിത്വ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. ഇസ്ലാം വളരെ പ്രോത്സാഹിപ്പിച്ച ഒരു കാര്യമാണ് രോഗം വരാതിരിക്കാൻ വീടും പരിസരങ്ങളും വഴികളും എല്ലാം വൃത്തിയാക്കൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാലിന്യങ്ങൾ നീക്കുക സ്വദഖയുടെ കൂലിയായി പഠിപ്പിക്കപ്പെട്ട വിഷയമാണ്. ഇതെല്ലാം ഓർത്ത് ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
Wisdom Islamic organisation അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.